ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പ്ലേറ്റഡ് ആയിട്ടുള്ള ജ്വല്ലറീസിൻ്റെ വീഡിയോസുമായിട്ടാണ്. നമ്മൾ വളകളാണ് ഫസ്റ്റ് ടൈം കാണിക്കുന്നത്. പല ടൈപ്പിലുള്ള പല സൈസിലുള്ള വളകൾ നമുക്ക് അവൈലബിൾ ആണ്. ഏത് സൈസാണെന്ന് വെച്ചാൽ നമ്മളോട് പറഞ്ഞാൽ ആ സൈസ് നമ്മൾ ഓർഡർ അനുസരിച്ച് എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. അതുപോലെ ആംഗ്ലെറ്റ്സ്, ഇതൊരു പുതിയൊരു മോഡൽ ആംഗ്ലെറ്റാണ്. ഇതിൻ്റെ പല സൈസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യണം കേട്ടോ. ഇത് ഗ്യാരണ്ടി ഉള്ള ഐറ്റംസാണ്. 3 മാസം വരെ എന്തായാലും ലാസ്റ്റ് ചെയ്ത് നിൽക്കും. പ്ലേറ്റഡ് ഐറ്റംസാണ്. അതുപോലെ ഹാൻഡ് ചെയിനുകൾ, ബ്രേസ്ലെറ്റുകൾ, സ്റ്റോൺ വർക്കുള്ള ടൈപ്പാണിത്. വൈറ്റിലും ഒരു പിങ്ക് കളറിലും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ സൂഫി റിംഗ് സ്റ്റോണ്, ഇത് നമ്മുടെ അടുത്ത് പല കളേഴ്സിലും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് റിങ് കമ്മലുകൾ, ചെറിയ കുട്ടികൾക്ക് പറ്റിയ റിങ് കമ്മൽ, ചെറിയൊരു ക്രിസ്റ്റൽ ബീഡൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുന്ന ടൈപ്പിലുള്ള റിങ് കമ്മലുകൾ, ഇതുപോലത്തെ പല വെറൈറ്റീസ് ഉണ്ടായിരുന്നു. നമ്മുടെ അടുത്തുനിന്ന് സോൾഡ് ഔട്ട് ആയതാണ്. അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്ക് പറ്റിയ ജിമിക്കി കമ്മലുകൾ, അതും പല വെറൈറ്റീസ് നമ്മുടെ അടുത്തുണ്ടായിരുന്നു. അതും സോൾഡ് ഔട്ട് ആയതാണ്. പുതിയ മെറ്റീരിയൽസ് വരുമ്പോൾ നമ്മൾ ഇതുപോലെ വീഡിയോസ് എടുത്ത് കാണിക്കുന്നതായിരിക്കും. അതുപോലെ വലിയ ആളുകൾക്ക് പറ്റിയ ജിമിക്കി കമ്മലുകൾ എല്ലാം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത് പല മോഡൽസിൽ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് വേറൊരു വെറൈറ്റി ടൈപ്പാണ്. ഇതേപോലെ ബോൾസൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുന്ന തരത്തിലുള്ള ഒരു ജിമിക്കി കമ്മലാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ വർക്കൊക്കെ നല്ല ഫിനിഷിംഗ് ഉള്ള വർക്ക്, പ്ലേറ്റഡ് ആണ്, ഗ്യാരണ്ടി ഉണ്ട് നമുക്ക്. അതുപോലെ ഇത് ഹാങ്ങിങ്സ്, ഒരേ ചെയിനിൽ ഒരേ ബോൾസ് ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുന്നത്. അതിൻ്റെ തന്നെ അത് ഗോൾഡൻ ആയിരുന്നു. അത് ബ്ലാക്ക് കളറിലുള്ള സ്റ്റോൺസ് വെച്ചിട്ടുള്ളത്, ക്രിസ്റ്റൽസും സ്റ്റോൺസൊക്കെ വെച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ തന്നെ മെറൂൺ കളറ്. ഇത് പല രീതിയിൽ ഹാങ് ചെയ്ത് കിടക്കുന്നുണ്ട്. ഇതിപ്പോൾ കയറി ഇറങ്ങി ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുന്ന തരത്തിലുള്ളതാണ്. അങ്ങനത്തെ മെറൂണും ഉണ്ട്. ഇത് വേറൊരു വെറൈറ്റി, ഒരേ ലെവലിലാണ് ഇത് ഹാങ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, പിന്നെ വരുന്നത് ഇതേപോലെ നടുവിലൊരു ബോള് മാത്രം വന്നിട്ടുള്ള ഹാൻഡ് ചെയിൻ. ഇത് ഒരുപാട് പേർക്ക് ഇഷ്ടമായിട്ട് ഒരുപാട് സെയിൽ നടന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. അതുപോലെ നടുവിൽ സ്റ്റോണും അപ്പുറത്തിപ്പുറത്തും സ്റ്റാറുമായിട്ട് പിന്നെ ബോൾസും അങ്ങനെയായിട്ടുള്ളൊരു ഹാൻഡ് ചെയിനാണിത്. ഇതും അത്യാവശ്യം മൂവിങ് ഉള്ള ഐറ്റമാണ്. പിന്നെ ചെറിയ കുട്ടികളുടെ മാലകൾ, ഇതിപ്പോൾ ചെറിയ സൈസിലുള്ളത്, ഒരു 4 വയസ്സ് 3 വയസ്സ് പ്രായമുള്ള കുട്ടികൾക്കൊക്കെ നമുക്ക് സ്ഥിരമിട്ട് കൊടുക്കാം. അതേപോലെ പരസ്പരം മോഡൽ പാദസരം, ഒക്കെ നമുക്ക് പ്രൈസൊക്കെ നമുക്ക് നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാം ഗ്യാരണ്ടി പ്ലേറ്റഡ് ആണ്. ഇതെല്ലാം നേരിയ ചെയിനാണ്, നേരിയ ഇതിലുള്ള ചെയിനാണ്. ഈ ഒരു ഇത് ആംഗ്ലറ്റാണ് വരുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് മാലകളും, ഇതിപ്പോൾ ഒരു 6 പിടിയുടെ നമുക്ക് നെക്ലസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു 6 പിടിയുടെ ഒരു നെക്ലസ്സാണ്. ഇതിൻ്റെ ഡിസൈനൊക്കെ ഇതിൻ്റെ പല ഡിസൈനിലും നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ പുതിയ സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. അടുത്ത വീഡിയോ ഇനിയും നമ്മൾ പുതിയ സ്റ്റോക്ക് എടുത്തത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത് നമ്മൾ മുമ്പ് ചെയ്ത് വെച്ചൊരു വീഡിയോ ആണ്, ഇപ്പോഴാണിത് പോസ്റ്റ് ചെയ്യാൻ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. ഇതൊരു 10 പിടിയുടെ മാലയാണ്. വലിയ ആളുകൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ 10 പിടിയുടെ മാലയാണ്. ഇതിൻ്റെയും പല മോഡൽസ് നമുക്ക് നിങ്ങൾ ഏത് മോഡലാണോ പറയുന്നത് അത് നമ്മൾ അയച്ചു തരും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതൊരു സ്ക്വയറിൽ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ളൊരു കട്ട ഇടയിൽ വരുന്നുണ്ട്. പിന്നെ സ്ക്വയർ ടൈപ്പിലുള്ളത് ഒരു ഒരേ ബീഡ് പോലെ വരുന്നത് സ്ക്വയർ ടൈപ്പിലുള്ളത്. ഇതും നല്ല ഭംഗിയുള്ളൊരു വർക്ക് തന്നെയാണ്. 10 പിടിയാണ് ഇതിൻ്റെ അളവ് വരുന്നത്. ഇത് ഡബിൾ ലെയറിൽ വരുന്നൊരു സ്വീറ്റ് ഹേർട്ട് ലോക്കറ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.